സനാതന ധർമം അടുത്ത കാലത്തായി മോശപ്പെട്ട രീതിയിൽ വിമർശിക്കപ്പെടുന്നു. ഏയ് ഒന്നുമില്ലെന്നേ, മോശപ്പെട്ട രീതിയിലോ? എന്താ അത്? ഇത് ലോകാരാധ്യമായി അങ്ങേയറ്റം ലോകത്തിന്റെ ശ്രദ്ധയ്ക്ക് മുഴുവൻ ആസ്പദമായി ലോകത്തിലെ വിശേഷിച്ച് അഭിജ്ഞ സമൂഹം പ്രതീക്ഷാനിർഭരമായ മനസ്സോടുകൂടി ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഉള്ളത് കൊണ്ട് പലർക്കും സഹിയായിയ വരുമ്പോൾ കുറെ വിമർശനമൊക്കെ ചെയ്യും. നല്ലതല്ലേ? വിമർശനങ്ങൾ കേൾക്കണ്ടേ? അതിനെന്താ കുഴപ്പം? എല്ലാവരും സ്തുതിച്ചാൽ ശരിയാവുമോ? പിന്നെ മോശമായ രീതിയിൽ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ സംസ്കാരം ഇല്ലായ്മ എന്നല്ലാണ്ടെന്താ? അതൊന്നും ഇവിടെ ഏൽക്കുവോ? 1000 പേര് പറയുക സൂര്യൻ പ്രകാശമില്ലാത്ത വസ്തു എന്ന് പറഞ്ഞാൽ സൂര്യന് വല്ല കുഴപ്പമുണ്ടോ? നാല് തെറി അങ്ങോട്ട് വിളിച്ചാൽ വല്ല കുഴപ്പമുണ്ടോ? എന്താ ചെയ്യുക? പാവങ്ങൾ അവരറിയാത്തോണ്ടല്ലേ. സാരല്ലേ, അവരോടൊന്നും നമുക്ക് വിരോധം തോന്നാൻ പാടില്ല. വ്യക്തിയെ ഒരിക്കലും വെറുക്കരുത്, വ്യക്തിയെ സ്നേഹിക്കുക. അവർ പറയണത് അവരുടെ നോക്കൂ, നമ്മളെ കയ്യിലുള്ളതല്ലേ നമ്മൾ പുറത്തെടുത്ത് ചെലവാക്കുക. നമ്മുടെ ഉള്ളിലുള്ള സംസ്കാരമല്ലേ നമ്മുടെ വാക്കുകളായിട്ട് പുറത്തേക്ക് വരിക. അപ്പൊ മോശമായിട്ടുള്ള വാക്ക് ഒരാൾ പറഞ്ഞു വെച്ചാൽ കേട്ടാ കാണാ കുഴപ്പം, അല്ല പറഞ്ഞാൽ കാണാ കുഴപ്പം. അപ്പൊ ഈ കൂട്ടത്തിൽ ഒരാൾ വന്നിട്ട് നാല് തെറി എന്നെ വിളിച്ചു എന്ന് വിചാരിച്ചോളൂ, എനിക്കെന്താ വല്ല കുഴപ്പമുണ്ടോ? എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷമായിട്ട് കേട്ടിരിക്കും. കാരണം നല്ല അഭ്യാസം ഉണ്ടായില്ലൊക്കെ. മലയാളത്തിലെ എല്ലാ തെറിവാക്കും എനിക്കറിയാം. ചുരുങ്ങിയത് 1997-ന് മുമ്പുള്ള എല്ലാ തെറിവാക്കും അറിയാം. കാരണം 4.75 മണിക്കൂർ നേരം ഒരു സ്ഥലത്ത് ബന്ധിക്കപ്പെട്ട് 100-600ഓളം പേര് വളഞ്ഞ് ഓരോരുത്തർ ക്ഷീണിക്കണവരെ തെറി വിളിച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഗുണം കിട്ടി? അത് വലിയ ഗുണമാണ്, എന്തിനും ഗുണമുണ്ടേ. എനിക്ക് അധികമൊന്നും അറിയില്ലായിരുന്നു ഈ വാക്കുകളൊന്നും, അതൊക്കെ പഠിക്കാൻ കഴിഞ്ഞു, അങ്ങനെ സമ്പന്നനാവാൻ കഴിഞ്ഞു. തമാശയല്ല പറയണത്, എല്ലാത്തിനും ഗുണമുണ്ടേ. പക്ഷെ എനിക്കൊരുറപ്പാ, അവര് വിളിച്ചതൊന്നും ഞാനല്ല, പിന്നെ എനിക്കെന്തിനാ പരിഭ്രമം? അപ്പൊ മോശമായിട്ട് വിമർശിക്കുന്നുണ്ടെങ്കിൽ അവരോടൊന്നേ പറയാനുള്ളൂ, ഒരു കളിയിൽ റഫറി ആവണമെങ്കിൽ കളിക്കാരേക്കാൾ കൂടുതൽ കളി അറിയണം. ഒരു സാഹിത്യഗ്രന്ഥത്തെ നിരൂപണം ചെയ്യണമെങ്കിലോ വിമർശനം ചെയ്യണമെങ്കിലോ സാഹിത്യകാരനേക്കാൾ അയാൾക്ക് അറിവ് വേണം. അതുകൊണ്ട് സനാതനധർമ്മത്തെ വിമർശിക്കൂ, വേറൊരു മതത്തെയും പോയി വിമർശിക്കേണ്ട, കഴുത്തുണ്ടാവില്ല, തല ഉണ്ടാവില്ല. സനാതനധർമ്മത്തെ നിങ്ങൾ വിമർശിക്കൂ, സ്വാഗതം. പക്ഷേ പഠിച്ചിട്ടായിരിക്കണം, പഠിക്കാതെ വിമർശിക്കരുത്. പഠിക്കുക, ആഴത്തിൽ പഠിക്കുക, എന്നിട്ട് വിമർശിക്കുക. അപ്പോഴാണ് അതിൻ്റെ മഹിമ മനസ്സിലാവുക.
ഈ സന്യാസിമാരുടെ താന്തോന്നിത്തങ്ങൾ, കള്ളത്തരങ്ങളൊക്കെ ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരണം എന്ന് നിശ്ചയിച്ച് വിമർശിക്കണമെന്ന സങ്കല്പത്തോടുകൂടി കേരളത്തിൽ നിന്ന് വലിയൊരു ജേർണലിസ്റ്റ്, അക്കാലത്ത് ഏറ്റവും പ്രസിദ്ധനായ ശിവാനന്ദ സരസ്വതി സ്വാമികളെടുത്തേക്ക് തന്നെയാ പോയത് ഋഷികേശിൽ. തിരിച്ചിറങ്ങിയത് ലോകം മുഴുവൻ ഏറ്റവും വലിയ സനാതന ധർമ്മ പ്രചാരകനായിട്ടാ പരമപൂജ്യ ചിന്മയാനന്ദ സ്വാമികൾ. വിമർശിക്കാനാ പോയത്. പഠിച്ചു. പഠിച്ചപ്പോ മഹിമ, ആ മഹിമയുടെ മൂർത്ത രൂപമായി വേദാന്ത ശാസ്ത്രത്തെ ലോകം മുഴുവൻ അതിശക്തമായി അവതരിപ്പിച്ചു. അതുകൊണ്ട് വിമർശിക്കുന്നവർക്ക് സ്വാഗതം. പക്ഷെ പഠിച്ചിട്ടേ വിമർശിക്കാൻ പാടുള്ളൂ. പഠിക്കാതെ വിമർശിക്കണതിന് ഇപ്പൊ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അതിന് മറുപടി അർഹിക്കണില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന് വ്യക്തമായ മറുപടി നൽകാൻ സനാതന ധർമ്മികളായവർക്ക് സാധിക്കുന്നില്ല. എളിയ രീതിയിലൊരു മാർഗനിർദ്ദേശം ലഭിച്ചാൽ ഉപകാരപ്രദമായിരുന്നു. മാർഗനിർദ്ദേശം ഈ 7 ദിവസത്തെ പഠനത്തിന് ശേഷം ഇതേ ചോദ്യം എടുക്കാം. വ്യക്തമാണല്ലോ പറഞ്ഞത്? പറഞ്ഞ വ്യക്തമല്ല. ഈ പ്രഭാഷണ പരമ്പരയുടെ അവസാന ദിവസം ഇതേ ചോദ്യം എടുക്കുക. അപ്പോൾ എന്നിട്ട് ഉത്തരം കിട്ടിയോ ഇല്ലയോ എന്ന് നമുക്ക് പരിശോധിക്കാം. തൽക്കാലം ഇന്ന് ഉപസംഹരിക്കുകയാണ്. സമയനിഷ്ഠ മുഖ്യമാണ്. 7:45 കൃത്യസമയം. അത് സമയനിഷ്ഠ പാലിക്കണം. 5:45 5:46 അല്ല. ശരി. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം.